നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വണ്ടൂർ അമ്പലപ്പടി ശിവക്ഷേത്രത്തിൽ പ്രധാന ശ്രീകോവിലിന്റെ സോപാനവും പടികളും വാതിലുമെല്ലാം ചെമ്പ് പൊതിയുന്ന പ്രവൃത്തി പൂർത്തിയായി. ആലപ്പുഴയിൽ നിന്നുള്ള ജോലിക്കാരാണ് പ്രവൃത്തിക്ക് പിന്നിൽ.
നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്ന വണ്ടൂർ അമ്പലപ്പടി ശിവക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിലിന്റെ പടികളും സോപാനവുമെല്ലാം ചെമ്പ് പൊതിയുന്ന പ്രവൃത്തിയാണ് പൂർത്തിയായത്. അമ്പലപ്പടി മാരാത്ത് ഹൌസിലെ TMS മാരാരാണ് ഏതാണ്ട് 3 ലക്ഷം രൂപയോളം ഇതിനുവേണ്ടി സമർപ്പിച്ചത്. ഇതേ മാതൃകയിൽ തന്നെ വിഷ്ണു ക്ഷേത്രത്തിന്റെ സോപാനവും സപ്തമാതൃക്കളും നിർമാല്യധാരിയും ബലിക്കല്ലുകളും ചെമ്പ് പൊതിയാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഭക്തരുടെ സഹായത്തോടെയാവും പ്രവൃത്തി പൂർത്തിയാക്കുക എന്ന് ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റി പ്രസിഡന്റ് C Ravidas പറഞ്ഞു. News bureau, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.